നമസ്കാരം. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ് കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമജയം ശ്രീരാമജയം ശ്രീരാമജയം. ഇന്ന് രാമജയം പറയാതെ നമുക്കൊരിക്കലും തുടങ്ങാൻ സാധിക്കില്ലല്ലോ അല്ലേ? കാരണം ഇന്ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയാണ്. നമ്മൾ ഓരോ ഭാരതീയനും ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു നിമിഷം തന്നെയാണ് ഇന്ന്. പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാർ, പല രാജാക്കന്മാരും ആരാധനാലയങ്ങൾ പണിയാറുണ്ട് എന്ന് നമ്മൾ ചരിത്രങ്ങളിലെല്ലാം വായിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? ഇന്ന് കാണപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ എല്ലാ ക്ഷേത്രങ്ങളും പണ്ട് കാലത്തെ രാജാക്കന്മാരുടെ ഒരു എന്താ പറയുക ഭക്തിയുടെ ഭാഗമായിട്ട് അവർ പണി കഴിപ്പിച്ചതാണ് എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? അതേമാതിരി തന്നെ ഇന്ന് ഈ ഭാരതം ഭരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ എന്താ പറയുക അദ്ദേഹം മുൻകൈ എടുത്ത് നമുക്കായിട്ട് ഒരു ആരാധനാലയം കൂടി സമർപ്പിക്കുകയാണ് രാജ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു നിമിഷം, അതും വർഷങ്ങളായിട്ട് ഭാര ഓരോ ഭാരതീയനും മനസ്സിൽ സ്വപ്നം കണ്ടിരുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്ന്. ഇത് പറയുന്നതിലൂടെ എനിക്കൊരു രാഷ്ട്രീയ ചായ്വുമില്ല കേട്ടോ. ഞാനൊരു ഭാരതീയൻ എന്ന നിലയിലാണ് പറയുന്നത്. ഇത് ഇത് മറ്റൊരു മതപരമായ ആചാരങ്ങളെയോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയക്കാരെയോ ഒന്നും ഒരു തരത്തിലും വേദനിപ്പിക്കില്ല എന്ന ഉറപ്പ് എനിക്കുണ്ട്. നമ്മൾ ഓരോരുത്തരും ശ്രീരാമനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ ഇന്ന് തുടങ്ങാം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം കൂർമാവതാരമായിട്ടായിരുന്നു. ഗുരുവായൂരപ്പൻ മിനിയാന്ന് മത്സ്യ മത്സ്യാവതാരമായിരുന്നു. ഇന്നലെ കൂർമാവതാരമാണ്. ഇന്ന് എന്തായിരിക്കും എന്ന ആകാംക്ഷയോടെയാണ് ഞാനും കാത്തിരിക്കുന്നത്. കാരണം ഇന്ന് ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഈ ദിവസം ഗുരുവായൂരപ്പൻ ശ്രീരാമനായിട്ടാണോ വേഷം വിധാനം ചെയ്തിരിക്കുന്നത് എന്നറിയാനൊരു കൗതുകം എൻ്റെ ഉള്ളിലും ഉണ്ട് കേട്ടോ. ഇന്ന് ഉദയാസ്തമന പൂജയുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞാൻ സമയം കുറച്ച് നേരത്തെയാണ് ഞാൻ വന്നിരിക്കുന്നത്, പതിനൊന്നേകാലായിട്ടേ ഉള്ളൂ. അപ്പോൾ പന്തീരടിയുടെ പൂജ നിവേദ്യമായിട്ടേ ഉള്ളൂ കേട്ടോ. പന്തീരടിയുടെ നിവേദ്യം കഴിഞ്ഞിട്ട് കഴിഞ്ഞ സമയമാണ്. ഉദയാസ്തമന പൂജയുള്ള ദിവസമായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നേരം വൈകുന്നത് പന്തീരടിക്ക്. സാധാരണ പന്തീരടി എട്ട് മണി ആ സമയത്താണ്, രാവിലെ എട്ട് മണി ആ സമയത്താണ് ഉണ്ടാവുക.
ഉദയാസ്തമന പൂജ ഉള്ളപ്പോൾ ഈ പതിനെട്ട് പൂജകളുടെ പൂജകൾ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ സാധാരണ റുട്ടീനിലേക്ക് എത്താനായിട്ട്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് പന്തീരടി പൂജയായി നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരിൽ ഏറ്റവും മുമ്പിൽ നമ്മുടെ ഗുരുവായൂരപ്പനാണ് ഉണ്ടാവുക, നമ്മുടെ ഉണ്ണികൃഷ്ണനാണ് ഉണ്ടാവുക കേട്ടോ. എന്താ ഇങ്ങനെ പറയണേന്നറിയോ? ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുണ്ട്. നാരായണീയ സപ്താഹത്തിൻ്റെ ഇടയിലാണ് അദ്ദേഹം പറയാറ്, നാരായണീയം രചിക്കുന്ന ഓരോ നിമിഷവും മേൽപ്പത്തൂരിന് ഭഗവത് സാന്നിധ്യം അനുഭവപ്പെടാറുണ്ടെന്ന്. ഭഗവത് സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓരോ നിമിഷവും അനുഭവപ്പെടാറുണ്ട്. അവസാനത്തെ ദശകത്തിൽ sreekrishna ശരിക്കും വന്ന്, നമ്മളുടെ ഗുരുവായൂരപ്പൻ ശരിക്കും വന്ന് ഓടക്കുഴലൂതി ഗുരുവായൂരപ്പൻ മുന്നിൽ ദർശനം നൽകി എന്നുള്ള കഥയൊക്കെ നമുക്കറിയാം. അതല്ലാതെ ഒന്നാമത്തെ ദശകം മുതൽ നൂറാമത്തെ ദശകം വരെ അദ്ദേഹം രചിക്കുന്ന ഓരോ വാക്കിൻ്റെ സമയത്തും അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രസാദം, ഭഗവാന്റെ ഒരു സാന്നിധ്യം അനുഭവപ്പെട്ടിരുന്നു എന്ന് പറയും. അതിനൊരു ഉദാഹരണമായിട്ട് അദ്ദേഹം അനു ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത് നാരായണീയത്തിലെ തന്നെ മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും ആ രണ്ട് ദശകങ്ങളും രാമായണം കഥയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രാമായണം കഥ രചിക്കുന്ന ആ ഒരു സമയത്ത് സീതാദേവിയുടെ ചൂടാരത്നം മൗലിരത്നം ധദൗജ എന്ന ഒരു വാക്ക്, ഒരു വാ എന്താ പറയുക, ഒരു വരി അദ്ദേഹം എഴുതിയിരുന്നു അത്രേ. മൗലിരത്നം ധദൗജ. ഈ ദധൗജ എന്ന് കേട്ടപ്പോൾ ഭഗവാൻ ചോദിച്ചു അത്രേ, എന്തിനാണ് അവിടെ ഒരു ച? അത് ഇദ്ദേഹത്തിൻ്റെ ഒരു മന മനസ്സിലൂടെയാണ് ഭഗവാൻ ചോദിക്കുന്നത് എന്ന് വേണം കേട്ടോ കണക്കാക്കാൻ. ധദൗജ എന്ന് എന്തിനാണ് അങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, പ്രാസം അല്ലെങ്കിൽ ആ ഒരു കവിതയുടെ ആ ഒരു വരി അത് കറക്റ്റ് ആവണമെങ്കിൽ അവിടെ ഒരു വാക്കും കൂടി വേണം. അപ്പൊ അവിടെ ദധൗജ എന്ന്. അപ്പൊ ഭഗവാൻ കൈ നീട്ടിട്ട് ചോദിച്ചു അത്രേ, എന്തിനാണ് അവിടെ ഒരു ച എന്ന് കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു അത്രേ. ധദൗദേ എന്നാക്കിക്കൂടെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് എനിക്ക് തന്നു എന്ന് പറഞ്ഞൂടെ മേൽപ്പത്തൂരിനെ, എനിക്കല്ലേ ചൂടാരത്നം കൊണ്ടുവന്ന് തന്നത് എന്ന് മേൽപ്പത്തൂരിനോട് ചോദിച്ചു അത്രേ. അപ്പൊ ഉണ്ണികൃഷ്ണൻ ചോദിച്ചു എന്ന്. അത് ചോദിച്ചപ്പോ വേഗം മേൽപ്പത്തൂര് തിരുത്തിയിട്ട് മൗലിരത്നം ധദൗദേ എന്നാക്കിത്രേ. അപ്പൊ എന്താ വെച്ചാൽ മൗലിരത്നം ഭഗവാന് കൊടുത്തു എന്നതാക്കി മാറ്റി. ഇതേ മേൽപ്പത്തൂര് തന്നെ അതിനുശേഷം എഴുതിയ ഒരു ഒരു വരിയാണ് മൈഥില്യാം പാപവാച ശിവശിവ കിലതാം ഗർഭിണീം അഭ്യഹാസി എന്ന്. ഗർഭിണിയായ സീതാദേവിയെ ഒരു കാട്ടിൽ ഉപേക്ഷിക്കാൻ എന്തുകൊണ്ടാണ് രാമന് തോന്നിയതെന്നറിയില്ല എന്നുള്ള രീതിയിൽ ശിവ ശിവ കിലതാം എന്ന് പറഞ്ഞിട്ട് തലയിൽ കൈവച്ചുകൊണ്ട് മേൽപ്പത്തൂർ അങ്ങനെ പറഞ്ഞതും ഭഗവാന് ദേഷ്യവും സങ്കടവും എല്ലാം കൂടി വന്നു. കാരണം രാമായണത്തിൽ അങ്ങനെ അനവധി ഭാ ഭാഗങ്ങളുണ്ട്. എന്ത് ഭാഗങ്ങൾ? മനസ്സിന് നല്ല വിഷമം ഉണ്ടാക്കുന്ന ഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് സീതാദേവിയെ ശ്രീരാമചന്ദ്രൻ വനത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്ന ഒരു നിമിഷം. ആ നിമിഷത്തിനെ കുറിച്ച് മേൽപ്പത്തൂരെ കുറച്ച് വിഷമം, ഒരു കഷ്ടം എന്ന രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ അവതരിപ്പിച്ച് കണ്ടതും ഭഗവാന് ദേഷ്യവും സങ്കടവും ഒക്കെ കൂടെ വന്നിട്ട് ഏതോ ഒരു ശ്രീരാമൻ ഏതോ ഒരു സീതാദേവിയെ ഏതോ ഒരു വനത്തിൽ ഉപേക്ഷിച്ചതിന് എന്നോടെന്തിനാ പറയണേന്ന് ചോദിച്ചു അത്രേ മേൽപ്പത്തൂരിനോട്. ഉണ്ണികൃഷ്ണൻ അങ്ങനെയാണല്ലോ. അപ്പോ ഉം അപ്പൊ മേൽപ്പത്തൂർ ഒരു നിമിഷം ആലോചിച്ചിട്ട് ചൂടാരത്നം വാങ്ങിയ ആ ഒരു ശ്രീകൃഷ്ണനോടാണ് ഞാനിപ്പോ ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞു അത്രേ. ചൂടാരത്നം അങ്ങേക്ക് വാങ്ങാമെങ്കിൽ ഇതിന്റെ പാപവും അങ്ങ് തന്നെ വേണ്ടേ കേൾക്കാൻ എന്നാണ് മേൽപ്പത്തൂർ ഉദ്ദേശിച്ചത്. ഇത് കേട്ടതും ഭഗവാൻ ഒരു നിമിഷം ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു അത്രേ, കീഴ്ശാന്തിക്കാർക്കൊക്കെ ഇപ്പൊ പഴയ പോലെ ഒരു ഉഷാറില്ല തോന്നുന്നു പണിയെടുക്കാൻ. എന്താണാവോ പാൽപ്പായസം ആയിട്ടില്ലേ, ഉച്ചപൂജയ്ക്ക് നിവേദ്യമാവാൻ എന്താ ഇത്ര നേരം വൈകുന്നത്, എനിക്ക് കുറച്ച് വിശപ്പൊക്കെ തുടങ്ങിയിട്ടോ എന്ന് പറഞ്ഞു എന്ന്. അപ്പോ മേൽപ്പത്തൂർ ആലോചിച്ചു അത്രേ, ഈ വനത്തിലെ സീതാദേവിയെ കൊണ്ടുവിട്ടതും പാൽപ്പായസവും തമ്മിൽ എന്താ ബന്ധം എന്ന്. ഇങ്ങനെയാണ് ഭഗവാൻ അവിടെ നിന്ന് എന്താ പറയുക ഓടി രക്ഷപ്പെട്ടത് എന്നൊരു കഥ ആചാര്യൻ എപ്പോഴും അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണ് ശ്രീരാമനും ഞാൻ തന്നെയാണ് ശ്രീകൃഷ്ണനും എന്ന് ഭഗവാൻ തന്നെ എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു നിമിഷത്തിലെ ഭഗവാനും സന്തോഷമാണ്, ഭഗവാന്റെ നമ്മുടെ ഗുരുവായൂരപ്പന്റെ സന്തോഷത്തിൽ നമുക്കും വളരെയധികം സന്തോഷമാണ്. അപ്പോൾ സാധി നമുക്ക് ഓരോരുത്തർക്കും അയോധ്യയിലേക്ക് ഒരു തവണയെങ്കിലും പോവാൻ സാധിക്കട്ടെ. ശ്രീരാമചന്ദ്രനെ കൺകുളിർക്കെ കാണാൻ നമുക്കും ഭാഗ്യം ലഭിക്കട്ടെ. അതിന് നമുക്ക് ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാട്ടോ. ഷിബി കെ പി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, താമരയും മഞ്ഞപ്പെട്ടും കദളിപ്പഴവും ഒക്കെ ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിച്ചാൽ മതിയോ, അതോ അവിടെ അവിടെ നിന്ന് റെസിപ്റ്റ് എടുക്കണോന്ന്? റെസിപ്റ്റ് എടുക്കണ്ട കേട്ടോ. നമുക്ക് നമ്മളുടെ കൈകൊണ്ട് കൊണ്ടുവന്ന് വെക്കുന്ന വഴിപാടുകൾക്ക് പ്രത്യേകിച്ച് റെസിപ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഭണ്ഡാരത്തിന് മുകളിൽ വെക്കാം, അല്ലെങ്കിൽ മണ്ഡപത്തിൽ വെക്കാം, അതുമല്ലെങ്കിൽ സോപാനത്തിൽ നേരിട്ട് നമുക്ക് സമർപ്പിക്കാം കേട്ടോ. ഷിംന സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളിക്ക് എത്ര രൂപയാണെന്ന്. മൂവായിരം രൂപയാണ് കൃഷ്ണനാട്ടം കളിക്ക് കേട്ടോ. ഇപ്പം എൻ്റെ പ്രേക്ഷകരെല്ലാവരും കൃഷ്ണനാട്ടം കളിയെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ബൈ ഹാർട്ടായിട്ട് പഠിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ കുറേ തവണ പറഞ്ഞിട്ടുള്ള കാരണം മൂവായിരം രൂപയാന്നൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ. മൂവായിരം രൂപയാണ് കേട്ടോ കൃഷ്ണനാട്ടം കളി ചീട്ടാക്കാനായിട്ട് വേണ്ടത്. അനുശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മാല ചാർത്തൽ വഴിപാടിനെ കുറിച്ച് വിഷ്ണു കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആരുടെയോ കയ്യിൽ കൊടുത്താൽ മാല ചാർത്താൻ പറ്റുമെന്ന്. നമുക്ക് ദേവസ്വത്തിലേക്ക് ഷീട്ടാക്കിയിട്ട് ഉണ്ടമാലയോ അല്ലെങ്കിൽ സാധാരണ തിരുമുടി മാലയോ ഒക്കെ ഷീട്ടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതല്ല എങ്കിൽ അനന്തശയ അനന്തശയനത്തിൻ്റെ അവിടെ ഒരു ഭാഗം കണ്ടിട്ടില്ലേ, അതായത് ശ്രീ ശ്രീകോവിലിൻ്റെ നേരെ പിൻഭാഗത്തായിട്ട് നമ്മൾ ഈ ഗണപതിയെ തൊഴുതതിന് ശേഷം കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ അനന്തശയനം ആയിട്ടുള്ള ശ്രീ പത്മനാഭസ്വാമിയുടെ ഒരു രൂപം കല്ലിൽ കൊത്തിവെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വലിയ രൂപം തന്നെയല്ലേ. അതിന് തൊട്ടടുത്തായിട്ട് വാര്യന്മാരിരുന്ന് മാല കെട്ടുന്നുണ്ടാവും. അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവർക്ക് ആ മാല കെട്ടാനുള്ള പൈസ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ ആ മാല കെട്ടിയിട്ട് ഗുരുവായൂരപ്പന് ചാർത്താൻ നേരിട്ട് കൊടുക്കും കേട്ടോ. അതാണ് വിഷ്ണു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അടുത്തതായി ബിന്ദു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഉത്സവകാലത്തെ കലശം എന്നാണ് തുടങ്ങുകയെന്ന്. ഉത്സവത്തിന് മുമ്പായിട്ട് കലശം നിറയ്ക്കൽ ചടങ്ങിനാട്ടോ കലശം തുടങ്ങുക എന്ന് പറയുന്നത്. അത് ഫെബ്രുവരി പതിമൂന്നാം തീയതി തുടങ്ങും. ഫെബ്രുവരി പതിമൂന്നാം തീയതി വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞതിന് ശേഷം തുടങ്ങും. അതുപോലെ തന്നെ ആ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ആ സമയത്ത് എന്തെങ്കിലും ദർശന ക്രമീകരണങ്ങൾ ഉണ്ടോന്ന്, എന്തെങ്കിലും സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോന്ന്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏറ്റവും മെയിനായിട്ട് അഞ്ച് വയസ്സിലും താഴെയുള്ള കുട്ടികളെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല കേട്ടോ. അപ്പൊ ആ സമയത്ത് ചോറൂൺ വഴിപാട് നടത്തുന്ന കുട്ടികളെ ചോറൂണ് കഴിഞ്ഞതിന് ശേഷം നാലമ്പലത്തിനകത്തേക്ക് കടത്തി തൊഴിക്കാൻ സാധിക്കില്ല. അതിന് ഉത്സവം കഴിയണ വരെയും പിന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിക്കുകയോ പുണ്യാഹം നടത്തേണ്ട സാഹചര്യം വരികയോ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ സമയത്ത് ഇതുപോലുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അത് മാത്രമല്ല ദർശന സമയങ്ങളിൽക്കും സമയങ്ങൾക്കും വ്യത്യാസം വരും കേട്ടോ ആ സമയത്ത്. അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ വിശദീകരിച്ച് മറ്റൊരു സമയം പറയാം കേട്ടോ. വേണു എന്നൊരു ഗുരുവായൂർ സ്വദേശി, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഭജന ഇരിക്കുന്ന വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഭജന ഇരിക്കുന്ന വീഡിയോ ചെയ്യാന്ന് പറയലല്ലാതെ ഞാൻ ചെയ്ത് കാണാനില്ല. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഗുരുവായൂർ സ്വദേശി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതെനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞു തരാമെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. ഞാനും പുസ്തകങ്ങൾ നോക്കിയിട്ടും ആചാര്യന്മാരോട് ചോദിച്ചിട്ടും ഒക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. വീഡിയോ ആയിട്ട് എനിക്കത് പ്രസൻറ്റ് ചെയ്യാനൊരു സമയം ഒഴിവ് കിട്ടുന്നില്ല. എനിക്ക് മാത്രം ഒഴിവ് കിട്ടിയാൽ പോരല്ലോ, ക്യാമറ ചെയ്യുന്ന ആൾക്കാർക്കും കൂടി ഒഴിവ് കിട്ടണ്ടേ. രണ്ടും കൂടെ അങ്ങോട്ട് സെറ്റായി വരാത്ത കാരണം അത് പിന്നെ ഗുരുവായൂരപ്പൻ തീരുമാനിക്കണ പോലെയല്ലേ, നമുക്ക് നമ്മൾക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. അദ്ദേഹം തീരുമാനിക്കും ഏത് സമയത്ത് എന്താണ് നമ്മൾ പറയേണ്ടതെന്നുള്ളത്. അങ്ങനെ ആയിരിക്കാം ഇതിങ്ങനെ വൈകി പോണേന്നാണ് ഞാനും ഇപ്പൊ വിചാരിക്കണേ. ഒരുപാട് കാലമായിട്ട് ഞാൻ പ്രോമിസ് ചെയ്തതാണ്, എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും വേണു സാർ അങ്ങേക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരൂ. ഞാൻ മനസ്സിലാക്കി വെച്ചതിലധികമായിട്ട് എന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ അതും കൂടി ചേർത്തിട്ട് നമുക്ക് വീഡിയോ ചെയ്യാലോ. വളരെ നന്ദി സാർ. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് കോഴിക്കോട് നിന്ന് ജ്യോതി ചേച്ചി ജ്യോതി ചേച്ചി പറഞ്ഞിട്ടുണ്ട് പള്ളിവേട്ടയെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പള്ളിവേട്ടയെ ആറാട്ടിനെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിട്ടുപോയത് ഭഗവാന്റെ പള്ളിവേട്ട ദിവസത്തെ നിദ്രയെക്കുറിച്ച് പറയാനാണ് കേട്ടോ. ഭഗവാന്റെ പള്ളിവേട്ട ദിവസത്തെ നിദ്ര എന്ന് പറഞ്ഞാൽ പള്ളിവേട്ട കഴിഞ്ഞിട്ട് ഭഗവാൻ ക്ഷീണിതനായിട്ട് ഉറങ്ങാൻ കിടക്കുന്നത് അന്ന് മണ്ഡപത്തിലാണ്. മണ്ഡപം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലാവാത്തവർക്ക് വേണ്ടി നാലമ്പലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചതിന് ശേഷം നമ്മൾ ശ്രീലകത്തിൻ്റെ തൊട്ടടുത്തെത്തുന്നതിന് മുൻപ് നമസ്കാര മണ്ഡപം ഉണ്ടാവും. ആ മുമ്പിൽ തന്നെ നാല് തൂണുകളോട് കൂടിയ ഒരു മണ്ഡപം, അതിനെയാണ് നമ്മൾ മണ്ഡപം എന്ന് പറയുന്നത്. ആ മണ്ഡപത്തിൽ ഭണ്ണ ഇപ്പോൾ ഉരുളിയിൽ പണം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള നിവേദ്യം, നമ്മൾ എന്താണോ ഗുരുവായൂരപ്പനെ കൊണ്ടുവന്നത് അതൊക്കെ സമർപ്പിക്കാൻ സാധിക്കുന്നൊരു സ്ഥലമാണ് ഈ മണ്ഡപം. ഈ മണ്ഡപത്തിലാണ് പള്ളിവേട്ട കഴിഞ്ഞ് പള്ളിവേട്ട ദിവസം ഗുരുവായൂരപ്പൻ രാത്രിയിൽ ഉറങ്ങുന്നത്. ഈ മണ്ഡപത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ശയ്യാഗൃഹത്തിലാണ് ഗുരുവായൂരപ്പൻ അന്ന് രാത്രി ഉറങ്ങുന്നതെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പറയാൻ വിട്ടിരുന്നു. അതുപോലെ തന്നെ ആ ശയ്യാഗ്രഹത്തിലുള്ള എന്താ പറയുക കുറേ സാധനങ്ങൾ വിരിച്ചതിന് ശേഷമാണ് കേട്ടോ. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ ഒന്നും കൂടെ ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം വിശദീകരിച്ച് പറയാം കേട്ടോ. അടുത്ത ചോദ്യം, രാജേഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മക്കളുടെ രോഗങ്ങൾ മാറാൻ എന്ത് വഴിപാടാണ് നൽ ഭഗവാന് നടത്തേണ്ടതെന്ന് കേട്ടോ. രോഗശാന്തിക്കായിട്ടാണ് നമ്മൾ കൃഷ്ണനാട്ടം കളിയിലെ കാളിയമർദ്ദനം ചീട്ടാക്കുന്നതെന്ന് അവിടെ ഫല ഫലസിദ്ധിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. രോഗശാന്തിക്ക് കാളിയമർദ്ദനം, അതുപോലെ വിഷബാധ ശമനത്തിന് കാളിയമർദ്ദനം എന്നൊക്കെ. ഇത് ഒരു അച്ഛനാണ് ചോദിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മക്കളുടെ രോഗം മാറാൻ എന്താ ചെയ്യേണ്ടതെന്നാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ നാമം ജപിച്ചോളൂ. ഒപ്പം തന്നെ ബാലരക്ഷ എന്നൊരു മന്ത്രമുണ്ട്. ഗുരുവായൂരപ്പനെ പണ്ട് ഗോപികമാരെ പൂതനാമോക്ഷത്തിന്റെ സമയത്ത് പൂതനയുടെ ശരീരത്തിൽ നിന്ന്, മൃതശരീരത്തിൽ നിന്ന് ഭഗവാനെ എടുത്തു കൊണ്ടുവന്നതിന് ശേഷം ഗോപികമാരെ ഭഗവാനെ ഏതെങ്കിലും തരത്തിലുള്ള പേടി തട്ടുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി എന്ന് പറഞ്ഞ് ജപിച്ച മന്ത്രമാണ് ബാലരക്ഷ. ഈ ബാലരക്ഷ ഇന്നും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ബാലരക്ഷ ജപിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ കുട്ടികളുടെ അസുഖങ്ങളൊക്കെ മാറ്റിക്കൊടുക്കും എന്നാണ് നമ്മളുടെ ഒരു വിശ്വാസം. അപ്പോൾ ബാലരക്ഷ ജപിച്ചോളൂ കേട്ടോ. ബാലരക്ഷ എന്ന് പറഞ്ഞ് നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ എന്തായാലും വിളിച്ചോളൂ. ബാലരക്ഷ ചൊല്ലി നമസ്കരിച്ചോളൂ. ഒപ്പം തന്നെ സാധിക്കുമെങ്കിൽ കാളിയമർദ്ദനം ഷീട്ടാക്കിക്കോളൂ കേട്ടോ. കാളിയമർദ്ദനം എന്ന ആ ഒരു കൃഷ്ണനാട്ടം വഴിപാട് നടത്തുകയും ചെയ്തോളൂ. പിന്നെ കുട്ടിയെ കൊണ്ടുവന്ന് ഗുരുവായൂരപ്പനെ തൊഴിക്കൂ, അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടതെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. അനേത എന്നൊരു ഭക്ത, എനിക്കറിയില്ല കേട്ടോ പേര് അവരുടെ തന്നെയാണെന്ന്. മഞ്ജുളാൽ എവിടെയാണ്, ഏത് നടയിലാണ് മഞ്ജുളാൽ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ജുളാൽ കിഴക്കേ നടയിലാണ്. ഗുരുവായൂരപ്പൻ ഏത് ഭാഗത്തേക്കാണോ ഭഗവത് വിഗ്രഹം തിരിഞ്ഞിരിക്കുന്നത്, ഗുരുവായൂരപ്പൻ ഏത് നടയിലേക്കാണോ തിരിഞ്ഞിരിക്കുന്നത് ആ നടയാണ് മഞ്ജുളാൽ. അതായത് ഫ്രണ്ട് എൻട്രൻസിൻ്റെ ആ ഒരു നടയാണ് കിഴക്കേ നട എന്ന് പറയുന്നത്. കിഴക്കേ നടയിലാണ് മഞ്ജുളാലുള്ളത് കേട്ടോ. ഗിരീഷ് എം കെ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മക്കൾക്ക് എന്താ പറയുക, പരീക്ഷാ വിജയത്തിന് എന്താണ് ചെയ്യേണ്ടത്, എന്ത് വഴിപാടാണ്? ഇപ്പൊ കുറേ ആൾക്കാർ ഇങ്ങനത്തെ വഴിപാടുകൾ എന്താ ചെയ്യേണ്ടതെന്നാ ചോദിക്കണേ. ഞാൻ എന്താ പറയാ, വഴിപാടുകൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ നടക്കുന്ന വഴിപാടുകളുടെ ഫലസിദ്ധി ഇന്നതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് പറയാനറിയുള്ളൂ കേട്ടോ. ഞാനിപ്പോ ഓരോരുത്തരോടും എന്താ പറയാ, ഇന്ന വഴിപാട് കഴിച്ചോളൂ എന്ന് ജ്യോതിഷന്മാരൊക്കെ പറയണ പോലെ പറഞ്ഞു കഴിഞ്ഞാൽ മോശമാവുന്നാ എനിക്ക് തോന്നണേ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചോദിക്കല്ലേ. ഞാൻ മക്കളുടെ പരീക്ഷയുടെ അതിന് പുസ്തകവും പേനയൊക്കെ നടക്കിൽ വെക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന് പുസ്തകവും പേനയൊക്കെ ഗുരുവായൂരപ്പനെ വഴിപാടായി നൽകുന്നത് കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ പരീക്ഷാ വിജയത്തിന് തന്നെയായിരിക്കും അവരത് ചെയ്യണത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിജയത്തിനായിട്ട് എൺപത്തി രണ്ടാമത്തെ ദശകം നാരായണീയത്തിലെ ബാണയുദ്ധമാണ്, അത് ചൊല്ലി നമസ്കരിച്ചോളൂ എന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. അതേമാതിരി തന്നെയാണ് പരീക്ഷാ വിജയത്തിന് നമ്മളുടെ എന്താ പറയുക, വിദ്യാഗോപാല മന്ത്രം കൊണ്ട് ഗുരുവായൂരപ്പനെ സ്തുതിക്കുന്നത് നല്ലതാണ്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ. ഇതാണ് കേട്ടോ ആ വിദ്യാഗോപാല മന്ത്രം. ഈ മന്ത്രം ചൊല്ലി ഗുരുവായൂരപ്പനെ നമസ്കരിക്കുന്നതും വളരെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് പേര് വഴിപാട് ചോദിക്കരുത്, എനിക്കറിയില്ല എന്ത് വഴിപാടാ ചെയ്യേണ്ടതെന്ന്, നിങ്ങളുടെ യുക്തിക്കനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യൂന്ന് എനിക്ക് പറയാനറിയുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, വിനിദ്ര പ്രദീപ് എന്ന് പറഞ്ഞ ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആനയോട്ടത്തിന്റെ ദിവസവും മാസവും ഏതാണെന്ന്. ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് ഈ ഈ വർഷത്തെ ഉത്സവം കൊടിയേറ്റം. അന്നാണ് ആനയില്ല ശിവേലി രാവിലെ നടക്കും, ഉച്ചയ്ക്ക് ശേഷം ആനയോട്ടവും നടക്കും കേട്ടോ. അന്നാണ് ആനയോട്ടം വരുന്നത്, ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി. അടുത്തതായിട്ട് ഒരു ഭക്തൻ, പേരറിയില്ല, ഭക്തൻ ഒരു ഭക്ത, അവതാരം വഴിപാട് എങ്ങനെയാണ് നടത്തുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അവതാരം കൃഷ്ണനാട്ടങ്ങളിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂവായിരം രൂപ റെസിപ്റ്റ് എടുക്കാനായിട്ട് കൊടുക്കണം. ഏതൊക്കെ ദിവസങ്ങളിലാണ് വരുന്നതെന്നുള്ളത് guruvayur devaswom മുൻകൂട്ടി നിശ്ചയിച്ച ദിവസങ്ങളുണ്ടായിരിക്കും. ആ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് പറ്റുന്ന സാധിക്കുന്ന ദിവസം നോക്കി തിരഞ്ഞെടുത്ത് മൂവായിരം രൂപയ്ക്ക് അവതാരം കൃഷ്ണനാട്ടങ്ങളി ഷീട്ടാക്കാം. അന്നത്തെ ദിവസം വന്ന് ഗുരുവായൂരപ്പനെ തൊഴുത് അവതാരം കൃഷ്ണനാട്ടങ്ങളിലും കൂടി പങ്കുചേർന്ന് പോകണം എന്നാണ് ആചാരം. സാധിക്കുമെങ്കിൽ സാധിക്കുമെങ്കിൽ നിങ്ങളത് കണ്ട് തൊഴുത് നമസ്കരിച്ച് പോകണം എന്നാണ് അതിൻ്റെ ഒരു ആചാരം കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കണം. മഞ്ജു നിബിൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇവിടെ ഇപ്പം എന്തുകൊണ്ടാണ് മാല സമർപ്പിക്കാൻ പറ്റാത്ത, മാല സമർപ്പിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം എന്താ മാല സമർപ്പിക്കാൻ ബുദ്ധിമുട്ട്? എനിക്കറിയില്ല എന്താ ഉദ്ദേശിച്ചതെന്ന്. കാരണം ഞാൻ പറഞ്ഞില്ലേ, മാല നമ്മൾ പുറത്തുനിന്ന് കെട്ടി കൊണ്ടുവരുന്ന മാല ശ്രീലകത്തേക്ക് എടുക്കില്ല. പക്ഷെ ശ്രീലകത്തേക്ക് എടുക്കില്ല എന്നേ ഉള്ളൂ. ഇവിടെ അനവധി അനവധി തൂണുകളിൽ അനവധി ഭഗവാന്റെ വിഗ്രഹം പോലെ തന്നെ കൊത്തിവെച്ചിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലും നമ്മുടെ കൈകൊണ്ട് ചാർത്താൻ പറ്റും. അത് നാലമ്പലത്തിനകത്തായാലും ചാർത്താൻ പറ്റും, അതല്ല ചുറ്റമ്പലത്തിലായാലും ചാർത്താൻ പറ്റും. ചുറ്റമ്പലത്തിലൊരു ചെറിയ ഉണ്ണികൃഷ്ണൻ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ആ ഉണ്ണികൃഷ്ണൻ. എല്ലാവരുടെയും ഗുരുവായൂർ സ്വദേശികളുടെ പ്രത്യേകിച്ച് ഫേവറേറ്റ് ആയിട്ടൊരു ഉണ്ണികൃഷ്ണനുണ്ട്. എവിടെയാണെന്നറിയോ?
കൊടിമരത്തിൻ്റെ ചുവട്ടിലെ വലതുവശത്ത് മഞ്ചാടി ചെമ്പിൻ്റെ തൊട്ടരികിലായിട്ട് ഒരു തൂണുണ്ട്. ആ തൂണിൻ്റെ മുകളിലായിട്ട് ഒരു ഉണ്ണികൃഷ്ണനുണ്ട്. പണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലായിരുന്നു ചോറൂണ് നടത്തിയിരുന്നത് കുഞ്ഞുങ്ങളുടെ. അപ്പൊ ആ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് അതേമാതിരി തന്നെ ആ കുഞ്ഞുങ്ങളുടെ എക്സ്പ്രഷൻ എന്താണോ അതേമാതിരി തന്നെ എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടാണ് അവിടെ ആ ഉണ്ണികൃഷ്ണൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളൊക്കെ ആ ഉണ്ണികൃഷ്ണനെ ചോറൂണുണ്ണി എന്നാണ് പറയാ കേട്ടോ. അപ്പൊ ആ ചോറൂണുണ്ണി എല്ലാവരുടെയും ഫേവറേറ്റാ. ഈ ഗുരുവായൂർ ദേശക്കാരുടെ മുഴുവൻ ഫേവറേറ്റാണ്. പുറത്തുനിന്ന് വരുന്നവർക്കും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ആ ഉണ്ണികൃഷ്ണനെ ഒരു നീല, ഭയങ്കര നീല കളറിലാണ് നമുക്ക് പുറത്തുനിന്ന് അത് കിട്ടുന്നത്. പുറത്ത് അതേപോലത്തെ ഫോട്ടോസ് ഒരിക്കലും ഗുരുവായൂർ അമ്പലത്തിൽ ആ സെയിം ഫോട്ടോ നമുക്ക് കിട്ടുകയില്ല പുറത്തുനിന്ന് വാങ്ങാൻ. പുറത്തുനിന്ന് നമ്മൾ ആ ഒരു ഫോട്ടോ എത്ര അന്വേഷിച്ച് നടന്നാലും അതിൻ്റെ ഒരു ഷെയ്ഡ് വളരെ കൂടുതലായിട്ട്, നീല കളറ് വളരെ കൂടുതലായിട്ട്, അതല്ലെങ്കിൽ ആ ക്യൂട്ട്നെസ് അതുപോലെ വരാത്ത രീതിയിൽ അങ്ങനെ നമുക്ക് കിട്ടുള്ളൂ. വായ തുറന്നിരിക്കുന്ന മുകളിലേക്ക് നോക്കുന്ന തരത്തിലുള്ള ഉണ്ണിയായിട്ടുള്ള കൃഷ്ണൻ. അവിടെ കുറേ ആൾക്കാർ മാല ചാർത്താറുണ്ട്. ഈ മാല ചാർത്തുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഉണ്ണികൃഷ്ണനെ പറ്റി ആലോചിച്ചത്. പലരും മാല ചാർത്താൻ വേണ്ടി കയറി കയറി നിന്ന് ആ ഫോട്ടോ താഴെ വീണ് ഉടഞ്ഞു പോകാറുണ്ട് കേട്ടോ. താഴെ വീണ് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ നേരെയാക്കി വീണ്ടും വെക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു എന്താ പറയുക, ആൾക്കാരെ അപ്പം ആ ഒരാഴ്ചക്കുള്ളിൽ ചോദിച്ചുകൊണ്ടേയിരിക്കും, എവിടെ പോയി ആ ഉണ്ണികൃഷ്ണൻ എന്ന്. ഞാനടക്കം എല്ലാവരും പോയി അന്വേഷിക്കാറുണ്ട് ഈ ഉണ്ണികൃഷ്ണൻ എന്നാ തിരിച്ചു വരിക എന്നുള്ളത്. അപ്പൊ ഇനി വരുമ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ആ ഉണ്ണികൃഷ്ണനെ കണ്ടാൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നാത്ത അത്രയും ക്യൂട്ടായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ്റെ ഒരു ഫോട്ടോ ആണ്. ആ ഫോട്ടോയിൽ മാല ചാർത്താൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഇവിടെ തൂണുകളിലുള്ള ഏതെങ്കിലും വിഗ്രഹങ്ങളിൽ, വിഗ്രഹം എന്ന് പറയാൻ പാടില്ല, എന്നാലും തൂണുകളിലുള്ള ഭഗവാന്റെ ആ ഒരു അതിൽ നമുക്ക് ചാർത്താൻ പറ്റും കേട്ടോ. രാഖി ബൈജു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുഞ്ഞിനെ നടകടത്തുന്ന വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര പ്രായമുള്ള കുഞ്ഞിനെയാണ് നടകടത്തേണ്ടതെന്നാണ് കേട്ടോ. ചോറൂണ് സമയത്താണ് കുഞ്ഞിനെ ആദ്യമായിട്ട് അമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കാറുള്ളത്. ചോറൂണ്, ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് ആ പ്രായത്തിലുള്ള കുട്ടികളെയാണ് നടകടത്തൽ വഴിപാട് നടത്താറുള്ളത്. നടകടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ കൊടിമര ചുവട്ടിൽ, ഗുരുവായൂർ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നമ്മളുടെ കുഞ്ഞിനെ അച്ഛനും അമ്മയും കൂടി കൊണ്ടുപോയി സമർപ്പിക്കുന്നു. ഈ കുഞ്ഞിൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും നമ്മൾ ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ നടക്കണമെന്നും മറ്റേതെങ്കിലും ഒരു വ്യക്തി ആ കുഞ്ഞിനെ എടുത്ത് ഈ അച്ഛനമ്മമാർക്ക് തിരിച്ചേൽപ്പിക്കണമെന്നും ആ തിരിച്ചേൽപ്പിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ കയ്യിൽ നമ്മൾ ഒരു തുക കൊടുക്കണമെന്നും ആ തുക ആ വ്യക്തി വാങ്ങിയിട്ട് ഭണ്ഡാരത്തിൽ ഇട്ട് പ്രാർത്ഥിക്കും എന്നുമാണ്. അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പണ്ടൊക്കെ ഇത് ചെയ്തു തന്നിരുന്നത് ചോറൂണ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കോയ്മ തന്നെയായിരുന്നു. ഇപ്പോൾ അനവധി ചോറൂണുകളും ഭയങ്കര തിരക്കുമുള്ള കാരണം അദ്ദേഹമല്ല നടത്താറുള്ളത്, ആരെങ്കിലുമാണ് ചെയ്യാറുള്ളത്. ആര് ചെയ്താലും കുഴപ്പമില്ല എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനോട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ചെയ്തു തരും. പക്ഷെ അത് ആ നമ്മൾ ഏത് സ്ഥലത്താണോ ചോറ് കൊടുക്കുന്നത്, ചോറൂൺ വഴിപാട് നടത്തുന്ന അതേ ഹാളിലുള്ള ആ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് കിടത്തിയിട്ട് നമ്മൾ നമ്മളോട് തിരിഞ്ഞു നോക്കാതെ നടക്കാൻ പറയും. കൂടെ വന്ന ആരോടെങ്കിലും എടുത്തു തരാനും പറയും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ദക്ഷിണ കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യാറ്. അതല്ല നമുക്ക് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ തന്നെ കിടത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അച്ഛനും അമ്മയും കൂടെ കൊണ്ട് ആ കുഞ്ഞിനെ കൊണ്ടുപോയി കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കിടത്തിക്കോളൂ. അതിനുശേഷം തിരിഞ്ഞു നോക്കാതെ നടന്നാൽ ആ കുഞ്ഞിനെ കൂടെ വന്ന മറ്റാരെങ്കിലും എടുത്തിട്ട് അച്ഛനും അമ്മയും തിരിച്ചേൽപ്പിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതാണ് ചടങ്ങ്. ഇതിന് ആറുമാസക്കാലം ആറുമാസം ആ ചോറ് കൊടുക്കുന്ന ആ ഒരു സമയമാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള സമയം. നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ആ സമയത്ത് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ ഏത് പ്രായത്തിലാണെങ്കിലും കൊണ്ടുവന്ന് ചെയ്യാം കേട്ടോ. ഇപ്പം കഴിഞ്ഞ ദിവസം വിഷ്ണുവിൻ്റെ കുഞ്ഞ്, വിഷ്ണുവിൻ്റെ മകള് രണ്ട് വയസ്സായ ലക്ഷ്മി മോള്, ലക്ഷ്മി മോളുടെ ഇതുപോലെ തന്നെ ആ ഒരു ചോറൂണിൻ്റെ സമയത്ത് മോളെ അങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു വിഷ്ണു. വിഷ്ണുവും അതുപോലെ ആഷികയും കൂടിയിട്ട് ലക്ഷ്മിയെ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നമസ്കരിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം കുഞ്ഞ് അത്ര ചെറിയ കുട്ടിയല്ല, രണ്ട് വയസ്സായിട്ടുണ്ടായിരുന്നു. നമസ്കരിപ്പിച്ചിട്ട് അവർ എഴുന്നേറ്റിട്ട് തിരിഞ്ഞു നോക്കാതെ നടന്നു. എൻ്റെ അമ്മയായിരുന്നു കുഞ്ഞിനെ എടുത്തത്. എന്നിട്ട് തിരിച്ച് ആഷികയെ ഏൽപ്പിക്കുകയും ചെയ്തത് കേട്ടോ. എന്നിട്ട് അമ്മയ്ക്ക് വിഷ്ണു ദക്ഷിണയായിട്ട് പൈസ കൊടുത്തത് വാങ്ങിയിട്ട് ഗുരുവായൂരപ്പൻ്റെ ഭണ്ണാരത്തിൽ ഇടുകയും ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ചെയ്താലും മതി. നിങ്ങളുടെ കുഞ്ഞിന് രണ്ട് വയസ്സായാലും കുഴപ്പമില്ല, അഞ്ച് വയസ്സായാലും കുഴപ്പമില്ല, പത്ത് വയസ്സായാലും കുഴപ്പമില്ല, കുഞ്ഞിനെയും കൊണ്ട് അച്ഛനും അമ്മയും കൂടി നമസ്കരിക്കുക. എന്നിട്ട് ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കുക, ഗുരുവായൂരപ്പനിൽ സമർപ്പിക്കുക. നാരായണായേതി സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ തൊട്ട് നമസ്കരിച്ചോളൂ. ഇത് ഗുരുവായൂരപ്പൻ്റെ കുഞ്ഞായി ഗുരുവായൂരപ്പൻ സ്വീകരിക്കണേ എന്ന് പറഞ്ഞോളൂ കേട്ടോ. അഞ്ജു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കളഭത്തിനെ കുറിച്ചിട്ട് വിശദമായിട്ട് പറയുമോ? കളഭം നടത്തുന്നത് എങ്ങനെയാണ്, കളഭം വഴിപാട് എങ്ങനെയാ റെസിപ്റ്റ് ആക്കുക, വാങ്ങിക്കുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കളഭ ചാർത്ത് വഴിപാടാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഭക്തൻ പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഇതേമാതിരി അഞ്ചു ഭക്തർ ചേർന്നാണ് ഒരു ദിവസത്തെ കളഭ ചാർത്ത് വഴിപാട് നടത്തുന്നത് എന്ന്. അതല്ലെങ്കിൽ നമുക്ക് ഒരു ഉരുള കളഭം വാങ്ങാൻ ആയിരത്തി ഇരുന്നൂറ് സംതിങ് അങ്ങനെ എത്രയോ രൂപയാണ് ഒരു ഉരുള കളഭത്തിനായിട്ട് നമ്മൾ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഇതുമല്ലെങ്കിൽ നമുക്ക് തൊടാൻ പാകത്തിന് ഒരു നാലോ അഞ്ചോ ദിവസം കൂടിപ്പോയാൽ ഒരാഴ്ച തൊടാനുള്ള അത്രയും കളഭം നമുക്ക് അറുപത് രൂപ ദേവസ്വത്തിലേക്ക് അടച്ചിട്ട് കളഭത്തിൻ്റെ പാക്കറ്റായിട്ട് വാങ്ങിക്കാനും സാധിക്കും കേട്ടോ. ഒരു പാക്കറ്റ് കളഭത്തിന് അറുപത് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അത് ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ നമുക്കതിൻ്റെ പ്രസാദമായിട്ട് ലഭിക്കുള്ളൂ. ഇതൊക്കെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുകയും ചെയ്യാം, നമ്മളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അത്രയും ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ കുറേ ചോദ്യങ്ങൾ ഇന്ന് ആൻസർ ചെയ്തിട്ടുണ്ടെന്ന്. അത് പതിവ് പോലെ തന്നെ കുറേ കുറേ പേരെ നിരാശപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അവർ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാൻ മറക്കരുത്. ചോദ്യം ചോദിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇന്ന കാര്യത്തിന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിക്കല്ലേ. ഞാനങ്ങനെ ചോദിക്കുമ്പോൾ ഞാനത് പറയുമ്പോൾ എനിക്കെന്തോ ഞാൻ ഭയങ്കരമായിട്ട് വലിയ സംഭവമായിട്ട് പറയണ പോലെ തോന്നണു. അത് നമുക്കറിയില്ല.
നമ്മളുടെ ഒരു ഔചിത്യം പോലെ ചെയ്യാന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ആധികാരികമായിട്ട് നിങ്ങൾ ഇന്ന വഴിപാട് ചെയ്യൂ, നിങ്ങൾക്കെല്ലാം നടക്കും അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് അത്രയും ഭക്തി ഉണ്ടാവണം. നമ്മൾ അത്രയും നാമം ജപിക്കുന്ന ആൾക്കാരായിരിക്കണം. നല്ലോണം നാമം ജപിക്കുന്ന ആൾക്കാരെ എന്ത് പറഞ്ഞാലും ഗുരുവായൂരപ്പൻ അത് സത്യമാക്കും എന്നാണ് പറയുക. അപ്പോൾ ഞാൻ അത്രയൊന്നും നാമം ജപിക്കാത്ത ആളാണ്, അത്രയൊന്നും ഭക്തിയില്ലാത്ത ആളാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ എളിമ കൊണ്ട് പറയണതൊന്നും അല്ല കേട്ടോ, സത്യമാണ്. ഞാൻ അത്രയൊന്നും നാമം ജപിക്കാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമാവുന്നൊന്നും എനിക്കൊരു വിശ്വാസവും ഇല്ല. പക്ഷേ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള ഇന്ന കാര്യത്തിന് ഇന്ന കാര്യം ചെയ്തോളൂ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണത്. അപ്പോൾ എൻ്റെ വാക്കുകളും കൂടി ഗുരുവായൂരപ്പനെ ഏറ്റെടുക്കട്ടെ, സത്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണ്ട ഞാൻ. അതുപോലെ സത്യമാവട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്ര വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി.